എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ കുരുവോട്ടുമലയിലാണ്. കുരുവോട്ടുമല സർക്കാരിൻ്റെ ഫാമിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇവിടെ വളരെ വലിയൊരു ഫാമാണ്. 100 ഏക്കറിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന വളരെ വലിയൊരു ഫാമാണ്. അപ്പോൾ നമുക്ക് ഒരു ദിവസമൊന്നും കറങ്ങിയാൽ ഇത് തീരത്തില്ല, അത്രയ്ക്ക് ഐറ്റംസ് ഇവിടെ ഉണ്ട്. മലബാറി ആടുകളുടെയൊക്കെ വളരെ വലിയൊരു ശേഖരമാണ് ഇവിടെ ഉള്ളത്. ബ്രീഡ് ആടുകൾ ഒരുപാട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ആടുകളെയൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും ബുക്ക് ചെയ്തിട്ട്. സർക്കാർ നിരക്കിൽ ബുക്ക് ചെയ്ത് കാത്തിരിക്കണം. അപ്പോൾ വിശാലമായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വന്ന് കാണാൻ പറ്റുന്ന വളരെ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടാണിത്. അപ്പം മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു ഫാമിലി വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്. മലബാറി ആടുകളുടെ നല്ല പേരന്റ് സ്റ്റോക്കിനെ കാണാനായിട്ടാണ് മെയിനായിട്ട് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. കാരണം ഇവിടുന്ന് ആടുകളെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ മയിലുകൾ ഓടുന്നുണ്ടോ. വളരെ പ്രകൃതിരമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്. 100 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്നതാണ്. നമ്മുടെ കുട്ടികളൊക്കെ ഒത്തു വന്നിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ എൻട്രൻസ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം തന്നെ ആദ്യം കാണുന്നത് പശുവിനെയും ആടിനെയും കൈക്കുമ്പിളിൽ സംരക്ഷിക്കുന്ന ഒരു ഫ്ലോട്ടാണ്. വളരെ മനോഹരമായിട്ടൊരു ഫ്ലോട്ടാണ് കേട്ടോ, നമുക്ക് കാണാൻ സാധിക്കും. വളരെ വലിയൊരു ഫ്ലോട്ടാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ തുടക്കം എന്ന് പറയുന്നത് പശുക്കളുടെ കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു ഷെൽട്ടറാണ്. ആ ഷെൽട്ടർ കഴിഞ്ഞാൽ പിന്നെ മുയലുകളെ സംരക്ഷിക്കുന്ന ഒരു ഷെൽട്ടറാണ്. ഇത് രണ്ടും കണ്ടേച്ച് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം.
മുയലുകളൊക്കെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. മുയലുകളെയും കിടാവിനെയൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ മുകളിലേക്ക് തന്നെ പോവുകയാണ്. നല്ല പുൽകൃഷിയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. പശുക്കൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പുൽകൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ എമുവിൻ്റെ ഫാം, എമുവിനെയൊക്കെ നമുക്ക് വൃത്തിയായിട്ട് കാണാം. അടുത്തതായിട്ട് നമ്മൾ കോഴി വളർത്തുന്ന സ്ഥലം, അതുപോലെ തന്നെ ആട് വളർത്തുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി വിശദമായ കാഴ്ച ഇവിടുത്തെ ഒരു ഡോക്ടർ നമുക്ക് വേണ്ടി വിശദമായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. നമുക്കിനി അങ്ങനെ ആ കാഴ്ചകളിലേക്ക് കാണാം.
എൻ്റെ പേര് ശോഭ. ഞാൻ കുരിയോട്ടുമല ഫാമിൽ വെറ്റിനറി സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ ഫാമിൻ്റെ പേര് government hi tech dairy farm Kuriyottumala. ഇത് 100 ഏക്കറുള്ള ഫാമാണ്. ഇത് നമ്മുടെ ഒരു 100 വർഷത്തോട് പഴകിയ ഒരു ഫാമാണ്. 1960-ൽ ഇതിൻ്റെ പേര് ഡ്രൈ സ്റ്റോക്ക് ഫാമായിരുന്നു. അന്ന് നമ്മൾ കിടാരികളെ കൊണ്ടുവന്ന് ചന പിടിപ്പിച്ച് കർഷകർക്ക് അടുത്ത തലമുറ നല്ല പാൽ ഉൽപ്പാദന രീതിയാവുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റിയ കിടാക്കളെ നമ്മൾ വളർത്തി ഇവിടുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ 1980-ൽ ഇത് മാറി ബഫല്ലോ ബ്രീഡിംഗ് ഫാമായി മാറി. ആൾക്കാർക്ക് നല്ല എരുമപ്പാൽ കിട്ടാനും ഒരു തൊഴിൽ മേഖല കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ രീതിയിലാക്കി മാറ്റിയെടുത്തു. അത് കഴിഞ്ഞ് 2000-ൽ ഇത് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തപ്പോൾ ഇവിടെ മിക്സ് Farming ആയിട്ട് തുടങ്ങി. മിക്സ് Farming ആയി തുടങ്ങിയപ്പോൾ നമുക്ക് പശു, ആട്, മുയൽ, കോഴി, കാട അങ്ങനെ ഇതിൽ നമ്മളെ ഫാമിന് പുരോഗതി വരുത്തിക്കൊണ്ട് വന്ന ഇതിൽ വേളയിൽ പശുക്കൾ കൂടിയപ്പം നമ്മൾ ആധുനീകരണം ഭാഗമായിട്ട് നമ്മുടെ ഫാമിനകത്ത് ഓട്ടോമാറ്റിക് കറവയും അതിൻ്റെ പാക്കിങ്ങും അതിൻ്റെ ബാക്കി സംവിധാനവും എല്ലാം വന്നു കഴിഞ്ഞപ്പം 2017 ഹൈടെക് ഡയറി ഫാമായി മാറി. അന്നേരം നമുക്കിപ്പോൾ 600ഓട് നിലവിൽ പശുക്കളുണ്ട്. 10, 300, 400 അടുത്തോട് ആടുകളുണ്ട്. പല ഇനത്തിലുണ്ട്. അതിൽ മലബാറി, ജമുനാപ്യാരി, ബീറ്റൽ, സിറോഹി, തോത്താപ്പുരി ഇങ്ങനെ 5-6 ഇനത്തിലെ ആടുണ്ട്. ഓരോ ആടിൻ്റെ ലക്ഷണങ്ങൾ വേറെയാണ്. ഇപ്പം ആൾക്കാർക്ക് നല്ല പാലുള്ള ഇനത്തിലെ ആട് അതിൻ്റെ കുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജമുനാപ്യാരിയെ അവരുടെ അടുത്ത് പറയുന്നത് ബുക്കിംഗ് ചെയ്യാൻ, അല്ലെങ്കിൽ കുറച്ച് ഇറച്ചി ആവശ്യമാണെങ്കിൽ മലബാറിയോ ബീറ്റൽ എടുക്കാൻ പറയുന്നത്. പിന്നെ ഒരു ഫാൻസി ആയിട്ടും കുറച്ച് കാണാൻ നല്ല ഇതിലെ സിറോഹിയും തൂത്താപ്പുരി എന്ന് പറഞ്ഞ ഇനത്തിൽ ആടുകൾ. അന്നേരം ഇവിടെ നമ്മൾ ഇതിപ്പോൾ പശു ആയാലും ആടായാലും എല്ലാം ഞങ്ങൾ ബുക്കിംഗ് സംവിധാനത്തിൽ കൂടെ ആൾക്കാർ ഇവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് ആവുന്ന മുറയ്ക്ക് നമ്മൾ ആ കർഷകരെ വിളിച്ചു കൊടുക്കുക. സോ ഞങ്ങൾക്ക് ഇവിടെ ഇത് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഫാം ആയതുകൊണ്ട് നമുക്ക് സർക്കാർ ഓരോ വർഷം വില നിശ്ചയിക്കും. പിന്നെ ഈ ഫാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളിവിടെ പശുക്കുട്ടിയെ വിൽക്കാറില്ല, കാളക്കുട്ടിയെ മാത്രമേ വിൽക്കത്തുള്ളൂ. സോ കാളക്കുട്ടി ഒരു മാസം കഴിഞ്ഞ് ഞങ്ങൾ വിൽക്കുമ്പോൾ സർക്കാർ നമുക്ക് പറഞ്ഞേക്കുന്ന റേറ്റിൽ ഇപ്പോൾ 1100 രൂപയാണെങ്കിൽ ആ 1100 രൂപ റേറ്റിൽ കൊടുക്കും. അത് രണ്ടാം മാസം മൂന്നാം മാസം അതിനെല്ലാം റേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ആട്ടുംകുട്ടി ഞങ്ങൾ പെണ്ണും ആണും കൊടുക്കും. ഞങ്ങൾക്കത് ബുക്കിങ്ങാ. അത് ഞങ്ങൾക്ക് ഇടയ്ക്ക് കുറച്ച് പദ്ധതി വഴിയിൽ കൊടുക്കേണ്ടി വന്നുകൊണ്ട് ജനങ്ങൾക്ക് കൊടുക്കാനില്ലായിരുന്നു. ഇപ്പം നിലവിൽ നമ്മളിപ്പം ഒരാൾ ഇന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങേർക്ക് ഒരു 1.5-2 വർഷം കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. ഇപ്പോഴത്തെ ഒരു റേറ്റിൽ ഒരു 2 മാസം പ്രായമായ കുട്ടിയുടെ വില 2500 രൂപ. സോ അന്നേരം അത് നമ്മളിപ്പോൾ തുക അടയ്ക്കാറില്ല. അത് നമ്മൾ എന്നാ നിങ്ങൾക്കത് നൽകുന്നത്, ഞങ്ങളിപ്പം ആയി കുട്ടിയായിട്ടുണ്ട്, നിങ്ങൾ ബുക്ക് ചെയ്ത ഏതിനം ആ കുട്ടിയായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ച് പറയുമ്പം നിങ്ങൾ ആ ഡേറ്റിൽ വന്ന് എടുക്കുമ്പോഴതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. സോ അങ്ങനെ ഞങ്ങൾ ആട്ടുംകുട്ടികളെ, മുയൽ കുഞ്ഞുങ്ങളെ, ഒട്ടകപ്പക്ഷി, കാടമുട്ട, കാടമുട്ട ഡെയിലിയിലുള്ളത് ഒരു 10-50 ഉള്ളത് ഗേറ്റിൽ ബുക്കിംഗ് എഴുതി അങ്ങനെ പോവുക. അപ്പോൾ അത്
മേഡം, നമ്മൾ ഈ ബുക്ക് ചെയ്യുമ്പോഴേ നമ്മൾ പൈസ വല്ലതും അടയ്ക്കേണ്ടതുണ്ടോ?
അല്ല, ബുക്കിംഗ് ചെയ്യുമ്പോൾ ഒരു പൈസ അടയ്ക്കേണ്ടതില്ല. പക്ഷെ നിങ്ങൾ തരുന്ന നമ്പർ ഞങ്ങൾക്കത് ഒരു ഫീസിബിളായിട്ട് കിട്ടുന്ന 2 നമ്പർ തരുക. എന്ന് വെച്ചാൽ പലരെയും വിളിക്കുമ്പോൾ നമ്പർ കിട്ടത്തില്ല.
നമ്മൾ ഏതൊക്കെ ജില്ലക്കാർക്ക് ചെയ്യാൻ പറ്റും
അപ്പം ഇതിപ്പം ഞങ്ങൾ കൂടുതൽ ഈ ജീവനോടുള്ള മൃഗങ്ങളെ ഞങ്ങൾ കൂടുതൽ പറയുന്നത് തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം വരെ കൊണ്ടുപോകാൻ പറയുന്നത്.
മാക്സിമം?
അത് മാക്സിമം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആനിമൽസിനെ എത്ര ദൂരം കൊണ്ടുപോകുന്ന അത്രയും അവർക്ക് സ്ട്രെസ്സാണ്. ഇപ്പം എല്ലാ ജില്ലയിലും മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഫാമുണ്ട്. സോ എല്ലായിടത്തും അതിൻ്റെ കുട്ടികളെ അതായ രീതിയിൽ കിട്ടും. ഇപ്പോൾ കോഴിക്കുഞ്ഞായാലും ആട്ടും കുഞ്ഞായാലും മുയൽ കുഞ്ഞായാലും അതതായ ഏരിയയിൽ ഫാമുകളുണ്ട്. സോ അന്നേരം അവിടെ കിട്ടും. സോ അതിനായിട്ട് ഇത്രയും ദൂരം നമ്മൾ കൂടുതൽ ഇതിപ്പോൾ ഒരു 100-150 കിലോമീറ്റർ അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് വരെ നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യാറുള്ളൂ. ഇപ്പം മുട്ട പക്ഷിയുടെ മുട്ട മറ്റേതൊക്കെ ആൾക്കാർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ട്രെയിനോ അങ്ങനെയൊക്കെ വന്നേ കാണാൻ പറ്റും, എടുക്കാൻ പറ്റത്തുള്ളതുകൊണ്ട് അത് നമ്മൾ ബുക്കിംഗ് എഴുതാറുണ്ട്. പക്ഷേ
അത് എത്ര നാൾ നമ്മൾ കാത്തിരിക്കണം ഒട്ടകപ്പക്ഷിയുടെ മുട്ട ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സീസണൽ ബേർഡ്സാണ്. നല്ല ചൂടോ തണുപ്പാകുമ്പോൾ അവരുടെ മുട്ടയിടയിൽ ഇളവ് കുറയും. അപ്പം അന്നേരം അത് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളൊരു കോഴിയെ വളർത്തുന്ന കർഷകരുടെ അടുത്ത് നമുക്ക് കറക്റ്റായിട്ട് പറയാം, 365 ദിവസത്തിൽ 340 350 ദിവസം നമുക്ക് നല്ലതായിട്ട് മുട്ട കിട്ടും. പിന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ ഇച്ചിരി കുറയുമ്പം മാറ്റി അടുത്ത സ്റ്റോക്ക് എടുക്കാൻ പറയും. അല്ലെ പാൽ ഇത്ര പശുവിൻ്റെ അകിട് കണ്ടിട്ട് ഇത്ര കിട്ടും, അല്ലെങ്കിൽ ആടിൻ്റെ ലക്ഷണം കണ്ടിട്ട് അതിന് ഒരു പ്രസവത്തിൽ ഒന്നോ രണ്ടോ കുട്ടി കിട്ടുന്ന ഇനത്തിലാന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അതേപോലെ ഞങ്ങൾക്ക് ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിയിൽ രാജ്യങ്ങളിലെ പക്ഷികളാണ്. അപ്പോൾ അവരെക്കുറിച്ച് നമുക്ക് അത്രയും കൺഫേം ആയിട്ട് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ കൂടെ കുരിയോട്ടുമല ഫാം ഒരു മലയുടെ മണ്ടയ്ക്കാണ്. അപ്പോൾ ഇവിടുത്തെ ചൂട് തണുപ്പ് ബാക്കിയുള്ള ഏരിയയെക്കാട്ടിയും ഭയങ്കര വ്യത്യാസമാണ്. പുനലൂർ നല്ല ചൂടാണ്, ഇവിടെ ചിലപ്പോൾ മഴ പെയ്യും. ഇവിടെ മഴ പെയ്യുമ്പോൾ പുനലൂർ പെയ്യത്തില്ല. അങ്ങനെ ഒരു വ്യത്യാസമുള്ള ഒരു ക്ലൈമറ്റ് ഏരിയയായ. പിന്നെ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ രാവിലെ മുന്നാർ പോലെ നല്ല തണുപ്പും കുളിരും മഞ്ഞും എല്ലാം ഉണ്ട്. അങ്ങനെ വന്നപ്പം നമ്മൾ 2022 ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഫാമിൽ ഒട്ടകപ്പക്ഷി, എമു, കുതിര സവാരിയുണ്ട്. പിന്നെ അതേപോലെ സ്റ്റേ ഹോമുണ്ട്. അപ്പോൾ അന്നേരം അതിൽ നമുക്ക് ഡോർമെട്രി, ഗസ്റ്റ് റൂം, അങ്ങനെ AC non AC room ഉണ്ട്. അത് ബുക്കിംഗ് ചെയ്ത് ആൾക്കാർ വന്ന് നിന്ന് നമ്മുടെ ഫാം കാണാം, ഫാമിൻ്റെ അകത്തെ പല ആക്ടിവിറ്റി കാണാം. പിന്നെ നമ്മൾ പുതിയ തലമുറയിലും പിള്ളേർക്ക് കൃഷി എങ്ങനെ ചെയ്യണ്ടേ, അല്ലെങ്കിൽ പൂക്കളെ കുറിച്ച്, ചെടിയെക്കുറിച്ച്, ഓർണമെൻ്റൽ ഫിഷിനെ കുറിച്ച് എല്ലാം പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെറിയ ചെറിയ ഡെമോൺസ്ട്രേഷൻ യൂണിറ്റ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പലതരത്തിലെ പച്ചക്കറി തൈ, ഓർണമെൻ്റൽ തൈകൾ, റോസാപ്പൂ, പലതരത്തിലെ ചെടികൾ. പിന്നെ നമ്മൾ ഫിഷറി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഒരു ലിങ്ക് ചെയ്തിട്ട് ബയോഫ്ലോക്കിൻ്റെ ഒരു സംവിധാനം, തിലോപ്പിയ മീൻ വളർത്തുന്നുണ്ട്. അത് നമ്മൾ വളർത്തി നമ്മുടെ ക്യാൻറ്റീൻ ആവശ്യമായിട്ടും ജനങ്ങൾക്കും നമ്മൾ കൊടുക്കാറുണ്ട്. ഇനി അടുത്ത് നമ്മൾ കരിമീൻ്റെ ഒരു യൂണിറ്റിൻ്റെ ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതും ഒടുവിൽ ആർക്കെങ്കിലും കർഷകർക്ക് കരിമീൻ വളർത്താനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അതും കൊണ്ട് കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഇവിടുന്ന് കൊടുത്ത് അവർക്കത് നല്ല രീതിയിൽ വളർത്താൻ പറ്റുന്ന ഒരു ഇതായിട്ട് ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. ഒരു കുടക്കീഴിൽ പല കാര്യങ്ങൾ കർഷകർക്ക് കാണാനും പഠിക്കാനും കുറച്ച് സ്പേസിൽ എങ്ങനെയൊക്കെല്ലാം ചെയ്യാം. അതിൽ ഞങ്ങൾ ഇപ്പോൾ തേനീച്ച വളർത്തൽ, പിന്നെ ഒരു പാറപ്പുറത്ത് ഞങ്ങൾ കുറേ പലതരം ചെടികൾ വെച്ച് പൂമ്പാറ്റ ആകർഷിക്കാനായിട്ട് പലതരം അതിനെ ആകർഷിക്കാനുള്ള ചെടികൾ നട്ട് ആൾക്കാരെ ആ ചെടികളിൽ കൂടെ പലതരം പൂമ്പാറ്റ വരും എന്നറിയുന്നത് പോലും ആൾക്കാർ ഒരു അവർക്കൊരു കൗതുകമാണ്.
ഫാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കല്ലട ആറിൻ്റെ തീരത്തുള്ളതാണ്. ഞങ്ങൾ ഫാമിലെ എല്ലാ ആവശ്യത്തിനും കല്ലട ആറിൽ നിന്ന് ഞങ്ങൾക്ക് 2 പമ്പ്, അവിടെ ഒരു പമ്പ് ഹൗസ് ഉണ്ട്, അതിൽ നിന്ന് പമ്പടിച്ച് നമ്മൾ വെള്ളമെടുക്കുക. വരുന്ന ടൂറിസ്റ്റുകൾക്ക് നമുക്ക് ഫാമിൽ രാവിലെ 8:30 തൊട്ട് വൈകിട്ട് 4:30-ക്കകത്ത് കയറി കാണാം. ഒരു ചെറിയൊരു എൻട്രി ഫീ പാസ് ഉണ്ട്. ഒരാൾ വ്യക്തി ഒറ്റയായിട്ട് വരുവാണെങ്കിൽ 30 രൂപ. പിന്നെ ബട്ടർഫ്ലൈ പാർക്ക് കാലാവസ്ഥ അനുസരിച്ച് ബട്ടർഫ്ലൈ പാർക്കിൽ കയറാൻ പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾ അതിന് 10 രൂപ അവരുടെ അടുത്ത് പറഞ്ഞ് ഈടാക്കും. ഇല്ല നല്ല മഴയാ എന്നിട്ട് അവർക്കല്ലാതെ കാണാനാണെങ്കിൽ 30 രൂപ വെച്ച് ഈ 100 ഏക്കർ ഫാം അവർക്ക് കാണാൻ കുറേ കാഴ്ചകളുണ്ട്. പാറപ്പുറമുണ്ട്, പിന്നെ കുറേ ശില്പങ്ങളുണ്ട്, പിന്നെ ഇത് ഒരു ബണ്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങൾ, മുയലുകൾ പല ഇനത്തിലെല്ലാം കാണാനും. ടർക്കി കോഴി ഇത് നമുക്കില്ല, പക്ഷെ നമുക്ക് കാടക്കോഴി, കോഴിക്കുഞ്ഞ്, ഗൂസ്, വാത്ത, ഹാംസ്റ്റർ, അങ്ങനെ പലതരത്തിലെ ഞങ്ങൾ മൃഗങ്ങളെ ആൾക്കാർക്ക് കാണാനും അവർക്കത് മനസ്സിലാക്കാനും വേണ്ടിയിട്ടുള്ള സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഒരാൾ ഫാമിലിയായിട്ട് വണ്ടിയും കൊണ്ട് വരുവാണ്, വണ്ടിക്കൊരു ചെറിയൊരു പാസ്സും എടുത്ത് ഫാമിലി പാസ്സും എടുത്തുകൊണ്ട് അവർക്ക് നമ്മുടെ ഫാമിൽ പലയിടത്ത് കാണാം. നമ്മളതിൻ്റെ ചെറിയൊരു റൂട്ട് മാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് ഓരോ ഇടവും കയറി കാണാം. രാവിലെ വരുവാണെങ്കിൽ അവർക്ക് കറവ, ഓട്ടോമാറ്റിക്കായിട്ടുള്ള കറവ പാക്കിങ് ഇതെല്ലാം കാണാം. പിന്നെ നമുക്ക് ഫാമിൻ്റെ അകത്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഗേറ്റിലും മേളിലും നമുക്ക് സെയിൽസ് കൗണ്ടറുണ്ട്. അതിൽ തൈകൾ, മുട്ട, പിന്നെ നമുക്ക് ഇത് ചാണകപ്പൊടി, vermi wash, urine, cow urine, തൈകൾ, അങ്ങനെ പല സാധനങ്ങൾ. നമ്മൾ ഫാമിലെ പാൽ വെച്ചുണ്ടാക്കുന്ന തൈര്, പനീര്, ഗീ, അങ്ങനെ പ്രോഡക്ട്സുകളും നമ്മുടെ ഇവിടെ വിൽക്കുന്നുണ്ട്. ഇനിയും നമുക്ക് ഈ മാസത്തെ ഐസ്ക്രീം യൂണിറ്റ് സജ്ജീകരണമായാൽ ഐസ്ക്രീം യൂണിറ്റും അതിൽ വരും. പിന്നെ ഫാം കണ്ട് ആൾക്കാർ പലരും കൃഷി ചെയ്യാനുള്ള ഇത് ചെയ്യുന്നുണ്ട്.
ഫുഡ് കഴിക്കാനുള്ള സംവിധാനം എന്തായാലും
ഇതിവിടെ ഇപ്പം നമ്മൾ ക്യാൻറ്റീൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരു മിതമായ റേറ്റിൽ വെളിയിൽ നിന്ന് വരുന്ന ഒരാൾക്ക് സാധാ ഊണാണെന്നുണ്ടെങ്കിൽ 60 രൂപ. പിന്നെ അവർക്ക് ഫിഷോ മുട്ടയോ എന്തെങ്കിലും വേണമെങ്കിൽ അതിന് വേറൊരു ചെറിയൊരു തുക ഈടാക്കുന്നതായിരിക്കും. കൂടുതൽ നമ്മുടെ ഫാമിൽ നിന്നുള്ള പച്ചക്കറി തന്നെ നമ്മൾ ഉപയോഗിച്ച് ചെയ്യുന്നത്. നമ്മൾ പാവയ്ക്ക, വെണ്ടയ്ക്ക, കോവയ്ക്ക, ചേന, ചേമ്പ്, പടവലങ്ങ, അങ്ങനെ പലതരത്തിലെ പച്ചക്കറി ഞങ്ങൾ കൃഷി ചെയ്തിട്ട് നമ്മൾ കർഷകർക്ക് നല്ല ഹെൽത്തി ഫുഡ്, അല്ലെ വരുന്ന ഒരാൾക്ക് നല്ലൊരു ഹെൽത്തി ഫുഡ് കൊടുക്കണമെന്നുള്ള രീതിയിൽ നമ്മുടെ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. പിന്നെ നമ്മളിപ്പം ഒരു ഇൻഫർമേഷൻ കൗണ്ടറുണ്ട്. ആൾക്കാർക്ക് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നിടത്ത് നമ്മൾ ഫ്രഷ് മാംഗോ ജ്യൂസ് അല്ലെങ്കിൽ നാരങ്ങ വെള്ളം, ചൂട് സമയമാകുമ്പം ആൾക്കാർ ഇവിടുത്തെ ഈ പാറപ്പുറത്തിൻ്റെ ചൂട് കാരണം നല്ലതായിട്ട് ക്ഷീണിക്കുമ്പോൾ അവർക്ക് ആ സ്ട്രെസ് റിലീവിന് വേണ്ടി നാരങ്ങ വെള്ളം, അങ്ങനത്തെ നമ്മൾ കുറേ പ്രോഡക്ട്സ് ട്രൈ ചെയ്ത് നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫാമിൽ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. നമുക്ക് സ്റ്റേ ചെയ്ത് കാണാം. വൈകിട്ട് രാവിലെ എല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കൃഷി പശുക്കൾക്ക് നമുക്ക് വൈക്കോൽ കച്ചി കൊടുക്കേണ്ടതുകൊണ്ട് നമുക്ക് ധാരാളം മയിലുകളുണ്ട് ഫാമിൽ. മയിലുകൾ ഒന്നല്ല, ഒരു 10-15 ഉണ്ട്. അതിൽ ആൺമയിൽ, പെൺമയിൽ, അതിൻ്റെ കുഞ്ഞുങ്ങൾ, അങ്ങനെ പലതരത്തിലെ ഇതിനെ കാണാൻ പറ്റും. ഫാമിൽ അതൊരു ഭയങ്കര ഒരു ടൂറിസ്റ്റായിട്ടിരിക്കും. അവർ ആർക്കും ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. അവർ നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ കൂടെ പോവും, സൈഡിൽ കൂടെ പോവും, നമ്മുടെ തലയും മണ്ടയിൽ കൂടെ പറന്നു പോവും. അവർ ഞങ്ങൾക്ക് ആർക്കും ഒരു ഉപദ്രവം ഇല്ല. എന്നാൽ അവർ ഞങ്ങൾക്ക് കാവലായിട്ട്, അവർ കാരണം ഞങ്ങൾക്ക് കൂടുതൽ ഒരു സന്തോഷം അവരെ കാണുമ്പോൾ നമുക്കുണ്ടാവുന്നുണ്ട്.
ഈ മലബാറി ആടുകളുടെ നല്ലൊരു ശേഖരമുണ്ട് ഇല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള മലബാറി ആടുകളാണ്.
നമ്മൾ മലബാറി ആട് നല്ല പ്യുവർ ബ്രീഡ്സ് കോളേജിൽ നിന്ന് കൊണ്ടുവന്ന് ചെയ്തിട്ട് നമ്മളിവിടെ ബ്രീഡിങ് ചെയ്തിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് കൂടുതൽ വിൽക്കുന്നത്. അത് ആൾക്കാർക്ക് കൂടുതൽ ഡിമാൻഡുള്ളതെന്ന് വെച്ചാൽ അതിൽ ഒരു പ്രസവത്തിൽ നമുക്ക് 2-3 കുട്ടിയെ കിട്ടും. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള തൊട്ടുള്ള ബുക്കിങ് നമ്മൾ കൊടുക്കത്തുള്ളൂ. ഈ കുട്ടി ഒന്ന് ഇച്ചിരി ആരോഗ്യം വെക്കട്ടെ, നല്ലതായിട്ട് തള്ളയുടെ പാല് കുടിക്കട്ടെ എന്ന് പറഞ്ഞ രീതിയിൽ നമ്മളത് കഴിഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ. നമ്മൾ വലിയ ആടിനെ അങ്ങനെ കൊടുക്കാറില്ല. നമ്മൾ പിന്നെ തീരെ വയ്യാതെ വരുന്നവരെ മാത്രമേ കള്ളിങ്ങിന് വേണ്ടിയിട്ടാക്കി കൊടുക്കുന്നത്. പക്ഷേ നമ്മളൊരു 5 മാസം പ്രായമാവുന്നവരെ നമ്മൾ കൊടുക്കും. അതിനെക്കാട്ടിയും വലുത് നമ്മൾ വിൽക്കാറില്ല. എന്ന് വെച്ചാൽ നമുക്ക് അത്രയും കൂടുതൽ ബുക്കിംഗ് വരെ പോകുന്നില്ല, നമുക്കത് പിന്നെ ഫീസിബിൾ ആവത്തില്ല. പിന്നെ ഇത് സർക്കാർ ഫാം ആകുമ്പോൾ നമുക്ക് സർക്കാർ വെച്ചേക്കുന്ന നിലവാരം റേറ്റിൽ നമുക്കിപ്പം പശു ആയാലും ആടായാലും മുയലായാലും ആ റേറ്റിൽ വിൽക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ബാർഗൈനിങ് ഇല്ല. സർക്കാർ വെച്ചേക്കുന്ന ഫിക്സ്ഡ് റേറ്റിലാണ് നമ്മൾ പ്രോഡക്റ്റ് ചെയ്യുന്നത്.
അത് തീരെ വിലക്കുറവാണല്ലോ, തീരെ വിലക്കുറവാണല്ലോ വെളിയിലൊക്കെ വാങ്ങിക്കുന്നതിനൊക്കെ.
അല്ല, ഇതിപ്പോൾ സർക്കാർ ഇത് ഉദ്ദേശിക്കുന്ന ഒരു സാധാരണ ഒരാൾ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ കർഷകർ നിലനിൽക്കാനും അവർക്ക് നല്ല മൃഗങ്ങളെ വളർത്തി അവർക്ക് ജീവിതമാർഗം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് തുച്ഛമായ വിലയിലാണ് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്.